അപ്പോൾ രാവിലെ ഏഴ് മണിയായി. ഞാനും ദേവേട്ടനും കൂടെ ഫസ്റ്റ് ട്രൈമസ്റ്ററിൻ്റെ ലാസ്റ്റ് ചെക്കപ്പിന് പോകുകയാണ്. രണ്ട് പേരെ, ഒരാളെ സ്കൂളിലും പറഞ്ഞു വിട്ടു, ഒരാളെ കൊണ്ട് നാത്തൂൻ്റെ അടുത്ത് ആക്കിയിട്ട് ഞാനും ദേവേട്ടനും കൂടെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് പോകുവാണ്. അപ്പോൾ മെഡിക്കൽ കോളേജ് എത്തി. ഞാൻ വിചാരിച്ച ഏഴ് മണിയാകുമ്പോഴും ഇവിടെ തിരക്കൊന്നും ഇല്ലെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ ഇറങ്ങിയത്. പക്ഷേ അവിടെ അതിൻ്റെ ഉള്ളിലോട്ട് കയറിയപ്പോൾ മനസ്സിലായി, വണ്ടിയൊക്കെ കണ്ടപ്പോൾ അത്യാവശ്യം നല്ല തിരക്കാണ് രാവിലെ തന്നെ ഉണ്ടായത്. ടോക്കൺ എടുക്കാൻ പോയപ്പോൾ അതിനേക്കാളും വലിയ തിരക്കായിരുന്നു അവിടെ. ടോക്കൺ നമ്പർ കിട്ടിയത് തന്നെ മുന്നൂറ്റി പതിനാലായിരുന്നു. അങ്ങനെ ടോക്കൺ എടുത്തിട്ട് ഞങ്ങൾ ആദ്യം തന്നെ പോയത് എന്താണ്, കുറച്ച് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നല്ലോ, ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്യാനുണ്ടായിരുന്നു. ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്യാനാണ് ആദ്യം പോയത്. ഫാസ്റ്റിങ്ങിന് ചെയ്യാൻ പോയപ്പോൾ അവിടെ കിട്ടിയ ടോക്കൺ നമ്പർ മുപ്പത്തൊന്ന്. എനിക്കാണെങ്കിൽ വിശന്നിട്ട് ദേഷ്യം വരുന്നിട്ട് വയ്യായിരുന്നു. ഒരു വിധത്തിൽ അവിടെ ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്ത് വന്നപ്പോൾ സമയം എട്ടര കഴിഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കാണെങ്കിൽ വിശക്കുന്നു, ആകെ എനിക്ക് വിശന്നിട്ട് തല കറങ്ങിയിട്ട് വയ്യായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് വിശക്കുന്നു, നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാനും ദേവേട്ടനും കൂടെ ഇറങ്ങി ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി. രണ്ട് കയ്യിലും കുത്തി. ഇന്നലെ ആണെങ്കിൽ ഡബിൾ മാർക്ക് ചെയ്യേണ്ടതിന് ഇപ്പുറത്തെ കയ്യിലും കുത്തിയായിരുന്നു.
ഇവിടെ നമ്മൾ ഇഞ്ചക്ഷനൊക്കെ കുത്തിയിട്ട് അടുത്ത് ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോകും.
ആകെ വേദന തന്നെ ഇന്നത്തെ ദിവസം മുഴുവൻ ബ്ലഡ് കുത്തിയെടുപ്പ് തന്നെ. പ്രഗ്നൻസിയിൽ അത് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യം.
ഇനി ഫുഡ് കഴിച്ചിട്ട് വീണ്ടും ഒരു ടെസ്റ്റ് ബാക്കിയുണ്ട്, ഷുഗറിൻ്റെ ടെസ്റ്റാണ്.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനെത്തി. ഞാൻ ഇടിയപ്പം കഴിച്ചു, ദേവേട്ടൻ പൊറോട്ടയും കഴിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നു. ഗൈനക്കിൻ്റെ അവിടെ എത്തിയപ്പോൾ ഒ പി ടിക്കറ്റ് അറുപത്. അങ്ങനെ ഞങ്ങൾ അവിടെ കാണിച്ചു. വേറെ കുഴപ്പമൊന്നുമില്ല. ഡോക്ടർ പറഞ്ഞു ഇനി ഒരാഴ്ചയും കൂടെ കഴിഞ്ഞിട്ട് വാ, ബാക്കിയുള്ള ടെസ്റ്റൊക്കെ അപ്പോൾ റിസൾട്ടൊക്കെ ആകും. അങ്ങനെ ഞാൻ കരുതി എന്നാൽ ഫാസ്റ്റിങ് കഴിഞ്ഞല്ലോ, രണ്ടാമത്തെ ഷുഗറിൻ്റെ പിന്നെ ഒരു ടെസ്റ്റും കൂടെ ഉണ്ട്, അതും കൂടെ കഴിഞ്ഞു. പിന്നെ എച്ച് I വിയുടെ ടെസ്റ്റ് ചെയ്തു. അങ്ങനെ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് പതിയെ ഇറങ്ങി നോക്കി എൻ്റെ കയ്യിലാണെങ്കിൽ നിറച്ച് കുത്തി, അവിടെയും കുത്തി ഇവിടെയും കുത്തി. കുറച്ച് വണ്ണമുള്ളത് കൊണ്ട് വെയിനും കിട്ടത്തില്ല. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ടാബ്ലറ്റൊക്കെ എടുത്തിട്ട് ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയായപ്പോൾ ഇറങ്ങി. അപ്പം പിന്നെ ഇത്ര തന്നെ ഉള്ളൂ. Okay, tata, bye.
അല്ല.